LDFന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ലേ, സ്ഥാനാർത്ഥിക്കായി തെരുവിലലയുന്നേ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങൾക്ക് മുന്നിലുമൊക്കെ കിടന്ന് ഉരുണ്ടുമറിയുകയായിരുന്നു നമ്മുടെ മാങ്കൂട്ടത്തിൽ. അപ്പോഴേ CPM പ്രവർത്തകർ ഒരു മുന്നറിയിപ്പ് കൊടുത്തതാണ്. പക്ഷെ അതല്ല, അടി ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ പോയി ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന സ്വഭാവക്കാരനായതിനാൽ ഒരു ഡയലോഗും കൂടി ആശാനങ്ങ് ഇറക്കി. ചുണയുണ്ടെങ്കിൽ എം സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ ഇറക്കി മത്സരിപ്പിക്കാൻ CPM ധൈര്യം കാണിക്കട്ടെ എന്ന്. സത്യത്തിൽ വെല്ലുവിളിയൊന്നും അല്ല കേട്ടോ. സ്വരാജ് സാധ്യതാ പട്ടികയിലേ ഇല്ല എന്നൊക്കെയുള്ള വാർത്ത കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് ഒരു ഓളത്തിനങ്ങ് തള്ളിയതാ. പക്ഷേ പണി പാളിപ്പോയി. ഡയലോഗ് അടിച്ച ശേഷം അങ്ങാടിയിലെ ചായപ്പീടികയിൽ കയറി ഒരു കട്ടന് പിടിച്ച് പുറത്തേക്കിറങ്ങിയ മാങ്കൂട്ടം കാണുന്നത് സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുവെന്ന വാർത്തയാണ്. അതോടെ വെട്ടിയിട്ട നിലമ്പൂർ തേക്കിൻതടിയുടെ അവസ്ഥയിലായി നമ്മുടെ മാങ്കൂസ്. സ്വരാജ് വന്നതോടെ വീരവാദം മുഴക്കിയ വിദ്വാന് സ്വന്തം സ്ഥാനാർത്ഥിയുടെ ഭാവിയുടെ ഭൂപടം ഏറെക്കുറെ മനസ്സിലായി. ഷൗക്കത്തിന്റെ പാപ്പ സാക്ഷാൽ ആര്യാടൻ മുഹമ്മദ് ഖബറിൽ നിന്നിറങ്ങി വന്ന് പ്രചരണം നടത്തിയ പോലും നിലമ്പൂരിൽ പൊന്നുമോൻ ജയിക്കില്ലെന്ന് മാങ്കൂട്ടന് മനസ്സിലായി. അതോടെ തലേ ദിവസം സതീശൻ തള്ളിപ്പറഞ്ഞ അമ്പുക്കയുമായി ചർച്ച നടത്താൻ പാതിരാത്രി തലയിൽ മുണ്ടുമിട്ട് നേരെ ഒതായിലെത്തി. അൻവറിന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചെന്ന് ദോഷൈകദൃക്കുകളും സീരിയസ് ആയി കാര്യം പറഞ്ഞു എന്ന് മാങ്കൂട്ടനും പറഞ്ഞു നടക്കുന്നുണ്ട്. നമ്മളന്ന് സാക്ഷികളല്ലാത്തതിനാൽ ഉറപ്പില്ലാത്ത കാര്യം നമ്മൾ പറയുന്നില്ല. എന്തായാലും കളിക്കുമ്പോൾ ആളറിഞ്ഞ് കളിക്കണമെന്ന് സതീശേട്ടാ നിങ്ങളെങ്കിലും ഈ മാങ്കൂവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. കൊല്ലത്ത് നിന്ന് തല്ലുവാങ്ങാൻ കോട്ടയത്ത് നിന്ന് ഓട്ടോയും പിടിച്ചു പോകുന്ന ഒരുത്തനെ ആദ്യമായിട്ടായിരിക്കും കേരളം കാണുന്നത്. എന്തായാലും നമ്മുടെ അമ്പറിക്ക ഇപ്പോൾ തന്നെ ബമ്പറടിച്ച അവസ്ഥയിലാണ്. താൻ പിന്തുണച്ചാൽ പോലും ഷൗക്കത്ത് ജയിക്കില്ല എന്നാണ് അമ്പൂക്ക ഇന്ന് പറഞ്ഞത്. അതോടെ സ്വന്തം നാട്ടിൽ സ്വന്തം വില എത്രയുണ്ടെന്ന് അമ്പൂക്കയ്ക്ക് തന്നെ സ്വയം മനസ്സിലായി. വിലയൊന്നുമില്ലെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിൽ അമ്പൂക്കയെ വെല്ലാൻ സാക്ഷാൽ ആറാട്ടണ്ണന് പോലും കഴിയില്ല. തന്നെ ഒതുക്കാൻ സതീശന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് പിണറായി ആണെന്നാണ് അമ്പൂക്കയുടെ കണ്ടുപിടുത്തം. തലയിൽ ഒരു ആപ്പിൾ വീണപ്പോൾ ആണത്രേ പണ്ട് ന്യൂട്ടൺ ഗുരുത്വാകർഷണ സിദ്ധാന്തം കണ്ടുപിടിച്ചത്. തലയിൽ ഇടുത്തി വന്ന് വീണിട്ട് പോലും അമ്പൂക്കയുടെ ബുദ്ധിക്ക് ഒരു മാറ്റവുമില്ല. അതായത് പിണറായി രാവിലെ എഴുന്നേറ്റ് സതീശനെ വിളിക്കുന്നു, വിളിച്ചപാടെ സതീശൻ ഓടിയെത്തുന്നു, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അമ്പൂക്കയെ ഒതുക്കാൻ ചർച്ച നടത്തുന്നു, രാത്രി ഇരുവരും പിരിയുന്നു, പിറ്റേന്ന് വീണ്ടും ചർച്ച നടത്തുന്നു, രാത്രി പിരിയുന്നു. ഓ എന്റെ അമ്പൂക്ക, ഇതൊക്കെ ഭാവനയിൽ കണ്ടിട്ട് തന്നെ ചിരി നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ തട്ടിവിടുന്ന നിങ്ങൾ എങ്ങനെ ചിരിക്കാതെ പിടിച്ചു നിൽക്കുന്നു? എന്തായാലും പിണറായിസത്തോടൊപ്പം ഇന്ന് റിലീസ് ചെയ്ത ഹിറ്റ്ലറിസത്തോടും കൂടി പൊരുതാനാണ് അമ്പൂക്കയുടെ തീരുമാനം. ആരാണ് ഈ ഹിറ്റ്ലർ എന്നല്ലേ? സാക്ഷാൽ VD Satheesan, ബഡാ those of Ambookka.